الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا
ജില്ലയിൽ ആലപ്പുഴ ജില്ലയിൽ, അതായത് ആലപ്പുഴ ടൗണിൽ നിന്നും ഏതാണ്ട് ഒരു പതിനെട്ട് കിലോമീറ്ററോളം തെക്കോട്ട് വരുമ്പോഴത്തേക്ക് പുറക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ഏതാണ്ട് കായംകുളത്ത് നിന്ന് തെക്കുന്ന് വരികയാണെങ്കിൽ കായംകുളത്ത് നിന്ന് ഒരു മുപ്പത്തി എട്ടോളം കിലോമീറ്റർ വരുമ്പോൾ പുറക്കാട് കടലോര പ്രദേശത്ത് മഹാനായ സയ്യിദ് ഫളുൽ മർസൂഖ് അറബി ഖദ്ദസല്ലാഹു സിറഹു തങ്ങൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതായത് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുണ്ട് ഈ മഖ്ബറയ്ക്ക്. മഹാനവറുകൾ ഈ യമനിലെ ഹദറുൽ മൗത്ത് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് വന്ന് എന്നാണ് ചരിത്രം പറയുന്നത്. വന്നത് കപ്പലിലായിരുന്നു. അന്നത്തെ ആ കപ്പലിന് പ്രകൃതിക്ഷോഭത്തിൽ കപ്പൽ തകരുകയും മഹാനവറുകളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹയാത്രികൻ ഇദ്ദേഹത്തെ ഈ മഹാനെക്കുറിച്ച് പറയുകയും അങ്ങനെ ഈ പ്രദേശവാസികൾ മഹാനെ തിരഞ്ഞു നടക്കുകയും വേണ്ട പല്ലന എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് കിട്ടുമ്പോൾ ജനാസ, അതായത് മയ്യത്താണ് കിട്ടുന്നത്. അങ്ങനെ ചരി ചരിത്രം വിശാലമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ അദ്ദേഹം ആ ജനാസ അവിടുന്ന് എടുത്തപ്പോൾ പ്രഥമ ദൃഷ്ടിയാൽ ഒരു മഹാനാണെന്നും ഒരു വലിയാണെന്നും അന്നുണ്ടായിരുന്ന ജനങ്ങൾക്ക് മനസ്സിലാകുകയും ആ ജനാസ ഇവിടെ കൊണ്ടുവന്ന് ഖബറടക്കുകയും ചെയ്തു. അന്ന് ഈ കാണുന്ന കട കടൽ പ്രദേശം പോലെ ആയിരുന്നില്ല, കുറെ കൂടെ വിശാലമായിരുന്നു. പക്ഷേ അന്നത്തെ പള്ളി പഴയ പള്ളിയായിരുന്നു. അന്നത്തെ പള്ളിയുടെ പേര് ഹൈദ്രോസിയ എന്നായിരുന്നു. ആ പള്ളിയിൽ മഹാനവറുകൾ അടക്കുകയും അന്നത്തെ പ്രകൃതി കടൽക്ഷോഭത്തിൽ പള്ളിയും പരിസരങ്ങളും കേടുപാട് സംഭവിച്ചപ്പോൾ ജനങ്ങൾ ഈ ജനാസ ഒരു കേടും കൂടാതെ വീണ്ടും എടുത്ത് ഇന്ന് കാണുന്ന പള്ളിയുടെ ആ ഭാഗത്ത് കടക്കുകയും ചെയ്തു. പക്ഷേ ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈ മഹാനവറുകൾ എനിക്കിവിടെ ഇതിനേക്കാളും പറ്റിയ സ്ഥലം എൻ്റെ പഴയ സ്ഥലമാണെന്ന് അന്നുണ്ടായിരുന്ന അവരോട് അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും തിരിച്ചു തന്നെ ഇവിടെ ഖബറടക്കം ചെയ്ത ഒരു ചരിത്രമാണ് ഉള്ളത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ നേർച്ചയെന്ന് പറയുന്നത് കേരളത്തിൽ എവിടെയും ഇല്ലാത്തൊരു നേർച്ചയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ തെങ്ങും തയ്യാണ് ഇവിടുത്തെ നേർച്ച. കേരളത്തിൻ്റെ എന്നല്ല, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഓരോ ആവശ്യങ്ങളുമായിട്ട് വിഷമിച്ചോരോരുത്തർ ഓരോ പ്രതീക്ഷയോടുകൂടി നൂറ് നൂറ് നീർന്ന പ്രശ്നങ്ങളുമായി ഓരോരുത്തർ പല പ്രദേശങ്ങളിൽ ഇവിടെ വരികയും എന്താണെങ്കിലും ശരി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മഹാന്റെ ബർക്കത്തുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി മടങ്ങിപ്പോകുന്നൊരവസ്ഥയാണ് ഞങ്ങൾക്കിവിടെ ദിനേനെ കാണാൻ കഴിയുന്നത്. ഏതൊരാവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ശരി ഇവിടെ വെക്കുന്ന തയ്യാണ്, നേർച്ച തൈ, തെങ്ങും തയ്യാണ് വെക്കുന്നത്. അത് എല്ലാ വിഭാഗം ജനങ്ങളും, അതായത് വിഭാഗം എന്ന് പറയുന്ന വിഷമം അനുഭവിക്കുന്ന എല്ലാവരും ഇവിടെ, അത് ജാതിയോ മതമോ ഒന്നുമല്ല, എല്ലാവരും ഇവിടെ വന്ന് ഇവിടുത്തെ ഈ ആശ്രയിക്കുകയും ഇവിടുത്തെ ഒരു പരിഹാരം കാണുകയും ചെയ്യും. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലൊരു തയ്യ് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം എടുത്ത് നമ്മളിത് വെക്കുകയും വീണ്ടും അത് വെക്കുകയും ചെയ്ത അങ്ങേറ്റം വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ച കൊണ്ട് അത് ഉണങ്ങിപ്പോകുന്നൊരു സമ്പ്രദായമല്ല. പക്ഷേ ഇവിടെ മാസങ്ങളോളം ഒരു തൈ നിൽക്കുമെന്നുള്ളത് ഈ മഹാന്റെ ഒരു പ്രത്യേകതയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. കാരണം അത് ഉണങ്ങുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്യുന്നില്ല, വീണ്ടും വന്ന് യഥേഷ്ടം അതുപോലെ അതിനെ നിൽക്കുന്നു. അത് ഈ മഹാന്റെ ഒരു അമാനുഷികതയാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം അത് ജനങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പൊ അങ്ങനെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ വരികയും ഇവിടെ വിശാലമായ, അതായത് എല്ലാ വർഷവും സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് ഇവിടുത്തെ ഉറൂസ് നടക്കുന്നത്. കേരളത്തിന് പല ഭാഗത്തുനിന്നും അനേകായിരം ആളുകൾ വരികയും അവർ സന്തോഷത്തോടെ അവർക്ക് അന്നദാനവും എല്ലാം വളരെ വിശാലമായി ഇവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി ചെയ്തു കൊടുക്കുന്നുണ്ട്. ജമാഅത്തിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ടി എ ത്വാഹ സാഹിബാണ്. സെക്രട്ടറി എന്ന് പറയുന്നത് എം ബഷീർ സാഹിബാണ്. പിന്നെ വൈസ് പ്രസിഡന്റ് പിന്നെ നിസാം, അങ്ങനെ പതിനൊന്ന് അംഗ കമ്മിറ്റിയാണ്. അവർ ഇതിനു വേണ്ടി ജാഗരൂകരായി എല്ലാവരും ഇരുപത്തിനാല് മണിക്കൂറും ഈ മക്ബറയുടെയും ഇതിൻ്റെയും ഈ ഖാദിമീങ്ങളായി, അത് സേവകരായിക്കൊണ്ട് അവർ യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ യഥേഷ്ടം അവരുടെ ഇതിനു വേണ്ടി അധ്വാനിക്കുന്നുണ്ട്. അവർക്കെല്ലാം നാഥനായ അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ ഒരു രക്തച്ചുരുക്കം. ഇവിടുത്തെ വിഷ കാര്യങ്ങൾ പറയാൻ ജനങ്ങൾക്ക് പൊതുവിൽ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ഞാൻ അത്ര വളരെ പരത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും അൽഹംദുലില്ലാ വളരെ സന്തോഷമായി ഇവിടെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നു.
الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة.